പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുമായി തെളിവെടുപ്പ് തുടരുകയാണ്. എലവഞ്ചേരിയിൽ ആയുധം നിർമ്മിച്ച സ്ഥലത്താണ് തെളിവെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇന്നലെ പോത്തുണ്ടിയിൽ കൊലപാതകം നടത്തിയ സ്ഥലത്തും കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടുന്ന വഴിയുമൊക്കെ കാണിച്ചു തന്നിരുന്നു ചെന്താമര. ഇപ്പോൾ എവിടെയാണ് തെളിവെടുപ്പ് നടക്കുന്നത്?
അരുൺ, നിലവിൽ എലവഞ്ചേരിയിലുള്ള ഒരു കത്തി നിർമ്മാണശാലയാണ് ഇത്. ആ കത്തി നിർമ്മാണശാലയിലാണ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്താനുള്ള ആയുധം ചെന്താമര നിർമ്മിക്കുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ജീവനക്കാരാണ് തനിക്ക് ഈ ആയുധം നിർമ്മിച്ചു തന്നതെന്നാണ് ഇപ്പോൾ തെളിവെടുപ്പിനിടയിൽ ചെന്താമര ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള ആർക്കും തന്നെ ഈ കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല, അവരെ വെറുതെ വിടണം, തനിക്ക് മാത്രമാണ് ഈ കൊലപാതകത്തിൽ പൂർണ്ണമായും പങ്കുള്ളത്, മറ്റാർക്കും തന്നെ ഇതിൽ പങ്കില്ല എന്ന് ഇന്നും ഈ തെളിവെടുപ്പിനിടെ ഉദ്യോഗസ്ഥരോട് ചെന്താമര ആവർത്തിക്കുകയായിരുന്നു. ഇവിടെ ഓഫീസ് മുറിയിലാണ് ഇപ്പോൾ ചെന്താമരയുള്ളത്. ആ ഓഫീസ് മുറിയിൽ രണ്ട് ഇവിടെയുള്ള ഈ കത്തി നിർമ്മാണശാലയുടെ ഉടമകളുണ്ട്. അവർക്കാണ് ഈ ഇതിൻ്റെ ഈ ആയുധം നിർമ്മിച്ചതിന് ശേഷമുള്ള തുക നൽകിയതെന്ന് ഈ തെളിവെടുപ്പിനിടയിൽ ഇപ്പോൾ ചെന്താമര ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കത്തി നിർമ്മിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടെ ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അവരോടാണ് ഏത് രീതിയിലുള്ള ആയുധം വേണമെന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്തത്. അവർ നിർമ്മിച്ചു തന്നു. പക്ഷേ അവർക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല, അവരെ ഈ കേസിലൊന്നും കൊടുക്കരുത് എന്നൊരു കാര്യമാണ് ഇപ്പോൾ ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് രണ്ട് കൊടുവാളാണ് ചെന്താമര പ്രത്യേകമായി തന്നെ പറഞ്ഞ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് തനിക്ക് നിർമ്മിക്കാൻ കഴിയുന്ന മരത്തടി ഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കൊടുവാളുകളാണ് ചെന്താമര ഈ കാണുന്ന എലവഞ്ചേരിയിലെ ഈ കത്തി നിർമ്മാണശാലയിൽ നിന്നും നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഓഫീസ് മുറിയിലെത്തിച്ച് ഈ എലവഞ്ചേരിയിലെ ഈ കത്തി നിർമ്മാണശാലയുടെ ഉടമകളുമായി ചെന്താമരയെ കാണിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ നേരെ ഈ കത്തി നിർമ്മിച്ച അല്ലെങ്കിൽ ആയുധം നിർമ്മിച്ചിട്ടുള്ള ആ പണിശാലയിലേക്ക് ചെന്താമരയെ ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ചാണ് ജീവനക്കാർക്ക് ഏത് രീതിയിലുള്ള ആയുധമാണ് വേണ്ടത് എന്നുള്ള രീതിയിലെല്ലാം ചെന്താമര കൃത്യമായി തന്നെ വിവരങ്ങൾ നൽകിയത്. ആ മേഖലയിലേക്ക് ഇപ്പോൾ ചെന്താമരയെ അന്വേഷണ ഉദ്യോഗസ്ഥർ മാറ്റുന്നു. അതായത് വർഷങ്ങളായി കത്തിയെല്ലാം നിർമ്മിച്ച് എലവഞ്ചേരിയിലെ കത്തികളെന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മേഖലയാണ്. അവിടെയുള്ള ഈ കത്തി നിർമ്മാണശാല, ആയുധ നിർമ്മാണശാലയിലേക്ക് എത്തിയാണ് ചെന്താമര ഈ കൊലപാതകത്തിന് സുധാകരനെയും അതുപോലെ തന്നെ അമ്മ ലക്ഷ്മിയും കൊലപ്പെടുത്താനുള്ള ഈ കത്തി പ്രത്യേകമായി പറഞ്ഞ് നിർമ്മിച്ചത്. അതായത് ഈ ആയുധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ പിടി, മരപ്പിടി എന്ന് പറയുന്നത് ചെന്താമര തന്നെ ഉണ്ടാക്കി ഇട്ടതാണ്. ആ ഉണ്ടാക്കി ഇടാനുള്ള രീതിയിൽ ചെന്താമര കൃത്യമായി തന്നെ ഈ ആയുധം പറഞ്ഞ് നിർമ്മിക്കുകയായിരുന്നു. ഏതായാലും നിലവിൽ അന്ന് ഇവിടേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന, ആയുധം നിർമ്മിക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വിവരിക്കുന്നു. അന്ന് ജീവനക്കാരെ കണ്ടതും കൃത്യമായി തന്നെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടതല്ല.
എനിക്ക് തോന്നുന്നു ചെന്താമര പറയുന്നത് ഒന്ന് കേൾക്കാമെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്.
വൈദ്യരുടെ കാൽ നോക്കട്ടാ.
ഇപ്പോൾ എലവഞ്ചേരിയിലെ കത്തി നിർമ്മാണശാലയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ചെന്താമരയെ. ചെന്താമര എങ്ങനെയാണ് കത്ത് നിർമ്മിക്കേണ്ടതെന്ന് നിർമ്മാണം നടത്തിയ തൊഴിലാളികളോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിക്കുന്നത്. എലവഞ്ചേരിയിലെ കത്തി നിർമ്മാണശാലയിൽ പോത്തുണ്ടിയിലെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയുമായി പോലീസ് തെളിവെടുപ്പ് നടത്താനെത്തിയതാണ്. തെളിവെടുപ്പ് ഏകദേശം പൂർണ്ണമായിരിക്കുന്നു. ഇനി ഇവിടെ നിന്നും നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ഇന്ന് 3 മണിയോടുകൂടി ചെന്താമരയുടെ കസ്റ്റഡി കാലാവധി കഴിയും അല്ലേ ഇക്ബാൽ?
തീർച്ചയായും അരുൺ, ഇന്നലെ ഉച്ചയ്ക്ക് 12 മണി മുതൽ ഇന്ന് വൈകിട്ട് 3 മണി വരെയാണ് ചെന്താമരയെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇപ്പോൾ ഏതായാലും അതായത് തെളിവെടുപ്പ് നടത്തണം, പ്രത്യേകമായും ഈ കേസിൽ പ്രധാനമായും നേടേണ്ട തെളിവുകളെല്ലാം ശേഖരിക്കുക എന്ന ഉദ്ദേശമാണ് പോലീസിനുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തത്. ഏതായാലും ഇന്നലെ കൊലപാതകം നടന്നിട്ടുള്ള ബോയ് നഗറിലേക്ക് എത്തിച്ച് കൃത്യമായി തന്നെ ഈ കൊലപാതക പുനരാവിഷ്കരണം നടത്തി. അതിനുശേഷമാണ് ഈ ആയുധം നിർമ്മിച്ച എലവഞ്ചേരിയിലേക്ക് എത്തി ഇപ്പോൾ ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി അല്പസമയത്തിനകം തന്നെ ചെന്താമരയെ തിരിച്ച് നേരെ ആലത്തൂരിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് വൈദ്യ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം ചെന്താമരയെ ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് വൈകിട്ട് 3
ഓക്കെ, ശരി ഇക്ബാൽ. ഇത് 3 മണിവരെയാണ് ചെന്താമരയുടെ കസ്റ്റഡി കാലാവധിയുള്ളത്. ആ കസ്റ്റഡി കാലാവധി സമയം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. അതിന്റെ ഭാഗമായിട്ടാണ് ഇലവഞ്ചേരിയിൽ കത്തി നിർമ്മാണശാലയിൽ ഇപ്പോൾ ചെന്താമരയുമായി പോലീസ് തെളിവെടുക്കാൻ എത്തിയത്.